തീ പോലും കത്തിക്കാണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് കേട്ടോ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണിന്ന്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് ഇതിൻ്റെ 4 സൈഡിലുള്ള ഈ ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത് ഒരിക്കലും ഇതിലുണ്ടാവരുത്, കാരണം അപ്പോൾ നമുക്ക് കറക്റ്റ് ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇതിനെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഇതിനെ ഇനി നാലായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസ് എടുത്തിട്ട് ഇതൊന്ന് ലെയർ ചെയ്യണം. അപ്പോൾ ഒരു പീസ് എടുക്കുക, അതിലേക്ക് ഞാൻ കേബേജ്, ക്യാരറ്റ്, മയണൈസും കൂടെ മിക്സാക്കിയ ഫില്ലിങ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മയണൈസ് ഇഷ്ടമില്ലെങ്കിൽ കെച്ചപ്പോ ടൊമാറ്റോ സോസോ മാത്രം യൂസ് ചെയ്താലും മതി കേട്ടോ ഇതിൽ. അപ്പോൾ ഫില്ലിങ്സ് വളരെ കുറച്ചാണ് വെച്ച് കൊടുക്കേണ്ടത്, കാരണം ഇതിൻ്റെ പീസ് ചെറുതാണല്ലോ. എന്നിട്ട് അടുത്ത പീസ് വെച്ച് കൊടുക്കുക. ഇനി അടുത്ത പീസിൽ ഞാൻ കെച്ചപ്പ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ആ പീസിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത പീസ് വെച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ 3 പീസാണ് മൊത്തത്തിൽ വെക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഫസ്റ്റ് വെച്ച ആ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതന്നെ ഒന്ന് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് വെച്ചാൽ മതി കേട്ടോ, ശ്രദ്ധിക്കണം. കാരണം കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കറക്റ്റ് ലെയർ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇനി ഈ ഫില്ലിങ്സും കൂടെ നന്നായിട്ട് ഇതിൽ അമർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് മുകളിൽ വെക്കേണ്ടത് ചീസാണ് കേട്ടോ. ചീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ലൈസ് ചീസില്ലേ, അതിനെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതൊരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ലേസാണ് എടുത്തിട്ടുള്ളത്. 10 രൂപേൻ്റെ നല്ല സ്പൈസി ആയിട്ട് ലേസാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നല്ല എരിവുള്ള മിക്സ്ചറോ കോൺഫ്ലേക്സോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മയോണൈസും കെച്ചപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലും നിങ്ങൾക്ക് മയോണൈസ് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് കെച്ചപ്പ് മാത്രം യൂസ് ചെയ്യേ. എന്നിട്ട് നമ്മൾ ഓരോന്നായിട്ട് എടുക്കുക. അതിൻ്റെ സൈഡിലൊക്കെ ഇത് ഇങ്ങനെ ആക്കി കൊടുക്കുക ഒരു സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് നമ്മുടെ ലേസിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ 4 ഭാഗത്തും നമുക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നത്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അങ്ങോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കണം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ഒരു ഡ്രോപ്പ് കെച്ചപ്പും കുറച്ച് ഒരു ചെറിയ പീസ് മല്ലിയിലയും വെച്ച് കൊടുത്ത് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ, തീ കത്തിക്കണ്ട, എണ്ണയിൽ മുക്കി പൊരിക്കണ്ട, വളരെ എളുപ്പത്തിൽ കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. Thank.